സേവനമനുഷ്ഠിച്ച പള്ളികളിലെല്ലാം നല്ല വൈദികൻ എന്ന ബഹുമതി നേടിയ ഫാദർ ജോസഫ് കുഴികണ്ണിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സാഹചര്യം എങ്ങനെയെന്ന് നമ്മുടെ സഭ ഗൗരവമായി ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. രോഗവും ശാരീരിക ക്ഷീണവും വല്ലാതെ വീർപ്പുമുട്ടിക്കുന്ന ഒരു കാലത്താണ് നമ്മുടെ വൈദികരെല്ലാം. അവരെ കേൾക്കുവാനോ മനസ്സിലാക്കുവാനോ നമുക്കും കടമയുണ്ട്, സഭയ്ക്കും ഓരോ വിശ്വാസികൾക്കും. ഇടവക വൈദികരുടെ ധ്യാനാത്മകമായ ജീവിതം രണ്ടാം തരമല്ലാത്ത സഭയിലെ ഏറ്റവും വലിയ ശുശ്രൂഷയാണെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ഓർമ്മിപ്പിക്കുന്നു. അത് ദൈവത്തോടും സഭയോടുമുള്ള അവരുടെ വിശ്വസ്തമായ സ്നേഹത്തിൻ്റെ സാക്ഷ്യമാണ്. വിശ്രമമില്ലാത്ത ഈ ഓട്ടത്തിനിടയിൽ നൂറുകണക്കിന് ആളുകളെ ദിവസവും കാണുന്നു. അവരുടെ ആത്മീയവും ഭൗതികവുമായ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു. വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നു. അത് പൂർത്തീകരിക്കുവാൻ വേണ്ടി കഠിനമായി പ്രയത്നിക്കുന്നു. എണ്ണിത്തിട്ടപ്പെടുത്താനാവാത്ത പ്രശ്നങ്ങളുടെ നൂലാമാലകളെല്ലാം അവർ അഴിക്കുന്നു. ഒരു വൈദികന്റെ ജീവിതം എരിയുന്ന വിളക്ക് പോലെയാണ്. എല്ലാവർക്കും വേണ്ടി ജീവിക്കുമ്പോഴും ആരും ആ ജീവിതങ്ങളെ തിരിച്ചറിയുന്നില്ല. കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും ഈ ജീവിതങ്ങളെ വേദനിപ്പിക്കുന്നുണ്ടോ? എന്നിട്ടും ഇതെല്ലാം മറന്ന് അവർ ദൈവജനത്തിന് വേണ്ടി കരങ്ങൾ വിരിക്കുകയാണ്. ഇവിടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ മരണത്തിന് ശേഷം ഹൃദയം തുറന്ന് സ്നേഹിക്കുന്ന ആ ഇടവക വിശ്വാസിയുടെ കണ്ണീരിൽ കുതിർന്ന ഈ കുറിപ്പ് നമ്മുടെയെല്ലാം കണ്ണ് തുറപ്പിക്കണം ഇനിയെങ്കിലും. വിശ്വസിക്കാനാവുന്നില്ല അച്ഛാ ഈ വേർപാട്. ഒരു പ്രവാസി എന്ന നിലയിൽ നാട്ടിൽ വരുമ്പോൾ അച്ഛനർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനകളിൽ പങ്കെടുക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, വ്യക്തിപരമായി അച്ഛനെ കണ്ട് പ്രാർത്ഥന വാങ്ങുമ്പോൾ ഒത്തിരി അഭിമാനമായിരുന്നു. സൗമ്യനായ ഒരു വികാരി അച്ഛനെ ഞങ്ങൾക്ക് ലഭിച്ചതിൽ ഒത്തിരി സന്തോഷമായിരുന്നു. ഞങ്ങൾക്ക് സന്തോഷമാണോ എന്ന് സൗമ്യതയോടെ ചോദിച്ച അച്ഛനോട് തിരിച്ച് അച്ഛന് സന്തോഷമാണോ എന്ന് ചോദിക്കുവാൻ ഞങ്ങൾ മറന്നുപോയി. എന്ത് സങ്കടമുണ്ടെങ്കിലും ഓടി വന്ന് പറയുവാനും ആശ്വാസവാക്കുകൾ കേൾക്കുവാനും ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാരായി നിങ്ങൾ ധാരാളം വൈദികർ എപ്പോഴും ഇടവകയിലുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും മനോവിഷമമുണ്ടോ എന്ന് ഞങ്ങൾ ആരും ചോദിച്ചില്ല. എന്തിനും ഏതിനും നിങ്ങളുടെ പ്രാർത്ഥന വാങ്ങുന്ന ഞങ്ങൾ പലപ്പോഴും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ മറന്നു. അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് മനുഷ്യമക്കളുടെ പടിവാതിൽക്കൽ പതിയിരിക്കുന്ന പിശാചിൻ്റെ തന്ത്രങ്ങളെക്കുറിച്ച് ഞങ്ങളെ പഠിപ്പിച്ച അച്ഛൻ അടിപതറിയ ഒരു നിമിഷത്തിൽ വന്നുപോയ തെറ്റ് കാരുണ്യവാനായ ദൈവം ക്ഷമിച്ച് അങ്ങയോടും കരുണ കാട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സിനു വെള്ളങ്കൽ.